Hello guys, welcome back. Highway used cars മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ മഴക്കാലൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു കാറൊക്കെ നോക്കണ്ടേ. അപ്പോൾ ചെറിയൊരു പ്രൈസൊക്കെ വെറും തുച്ഛമായ ഒരു പ്രൈസിൽ ഒരു കാറ് വന്നിട്ടുണ്ട്. 2007 മോഡലാണ്, 2027 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയ ഒരു ALTO ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് ആണ്, AC power steering കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ വണ്ടിയിൽ ബാക്കി ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ, പേപ്പർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ 2007 27 വരെ കറണ്ട് പേപ്പർ എല്ലാം ലൈവാണ്. ഇൻഷുറൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ ഇക്കൊല്ലം ലാസ്റ്റ് വരെ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്. നല്ല 4 പുതിയ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്. വണ്ടീൻ്റെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് പെയിൻറ്റ് കാര്യങ്ങൾ, ബമ്പർ പെയിൻറ്റ് കാര്യങ്ങൾ ചെയ്യാണ്ട് ഞാൻ കൊടുക്കുന്ന തുച്ഛമായ പൈസക്ക് വെറും 37,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഈ വണ്ടീനെ ഈ ബോണറ്റ്, അതുപോലെ തന്നെ ഈ ഗ്ലാസ്, അതേപോലെ തന്നെ ഈ സൈഡ് റൈറ്റ് സൈഡ് അപ്രൂൺ കാര്യങ്ങൾ റീപ്ലേസ് ആണ് കേട്ടോ. നമുക്ക് അധിക ഭാരത്തിന് ദൂരം നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. മൊത്തം വ്യക്തമായിട്ട് തന്നെ എഞ്ചിൻ റൂം അടക്കം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടോ. ഇപ്പോൾ വണ്ടീൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു ഇൻറ്റീരിയർ കാര്യങ്ങളാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. തികച്ചും തുച്ഛമായൊരു പൈസക്ക് നിങ്ങൾക്ക് ലഭിക്കാവുന്ന എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം. ഈ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ മഴക്കാലത്ത് നമുക്ക് ബൈക്കിലും കാര്യങ്ങളൊക്കെ യാത്ര ചെയ്യാൻ വളരെ കഷ്ടകരമായൊരു കാര്യമാണ്. ആ ഒരു ബൈക്ക് വാങ്ങുന്ന പൈസക്കിനാണ് ഒരു കാറ് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ വണ്ടീൻ്റെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാ ഭാഗവും നിലവിലെ എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ഇപ്പോൾ വണ്ടീനെ പറഞ്ഞ പോലെ തന്നെ റീപ്ലേസ് ഉണ്ട്. അതേപോലെ front bonnet, main glass, right side front, right side apron കേട്ടോ, സോറി റൈറ്റ് സൈഡ് അപ്രൂൺ കാര്യങ്ങളൊക്കെ റീപ്ലേസ് ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും തന്നെ പറയുന്നുണ്ട്. നമ്മൾ കൊടുക്കാൻ വന്ന പ്രൈസും കൂടെ പറയുന്നുണ്ട്. വെറും 37,000 രൂപയ്ക്കാട്ടോ കൊടുക്കണേ. വെറും 37,000 രൂപയ്ക്ക് 2007 മോഡൽ വരുന്നത്, 2027 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ഉള്ള വാഹനമാണ് കേട്ടോ. ആദ്യം തന്നെ പറയണേ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ചെറിയ ബഡ്ജറ്റിൽ ചെറിയ വാഹനങ്ങൾ നോക്കുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കൊരു നഷ്ടം വരില്ല. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. ഇതിൻ്റെ എഞ്ചിൻ റൂം കാര്യങ്ങളും അതേപോലെ നമ്മളെ റീപ്ലേസ്ഡ് അപ്രൂണും കാര്യങ്ങളും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല കേട്ടോ. പ്രത്യേകം എല്ലാ ഭാഗവും തന്നെ എടുത്ത് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട. ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. റൈറ്റ് സൈഡ് അപ്രൂവ് മാത്രമേ റീപ്ലേസ്ഡ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം വരുന്നത് വയനാടാണ്, വടുവഞ്ചാലാണ്. ഇതല്ലാണ്ട് തന്നെ 10-60ഓളം വാഹനങ്ങളുണ്ട്, ഓട്ടോമാറ്റിക് ആയിട്ടും സാധാ മാനുവലായിട്ടും. അപ്പോൾ നമ്മളെ കോൺടാക്ട് നമ്പർ ആ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണാനാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും എന്താ വേണമെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോ. റിറ്റ്സോ അൾട്ടോയോ വാഗണറോ എന്താ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. അടിച്ച് കയറി വാ, വന്ന് കൊണ്ടുപോയിക്കോ.